ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. പടിഞ്ഞാറേക്കല്ലട സ്വദേശി പ്രിൻസ് ആണ് പിടിയിലായത്. കഴിഞ്ഞ നവംബറിൽ കരുനാഗപ്പള്ളി പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളെ ആക്രമിച്ചിരുന്നു. പിന്നീട് ശാസ്താംകോട്ട, പാലക്കാട് എന്നിവിടങ്ങളിലെ കവർച്ച, വധശ്രമം എന്നിവ നടത്തിയ ശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു.
വധശ്രമം ഉൾപ്പെടെ അഞ്ചോളം ക്രിമിനൽ കേസുകളിൽ പിടികിട്ടാപ്പുള്ളിയായ യുവാവിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. പടിഞ്ഞാറേക്കല്ലട വിളന്തറ ജീന ഭവനിൽ പ്രിൻസിനെയാണ് പിടികൂടിയത്. കരുനാഗപ്പള്ളിയിലെ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളായ പ്രണവും അൻസിലും തമ്മിൽ കഴിഞ്ഞ നവംബറിൽ തർക്കമുണ്ടായിരുന്നു. ഈ വിരോധത്തിൽ പ്രണവും പ്രിൻസും ഉൾപ്പെട്ട സംഘം കരുനാഗപ്പള്ളി ജീവ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ട് നിന്ന അൻസിലിനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ചു. അക്രമം കണ്ട് പിടിച്ചുമാറ്റാനെത്തിയ സമീപവാസിയായ യുവാവിനെ ആക്രമിച്ചു ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിൽ പോയി. തുടർന്ന് തമിഴ്നാട് ഹൊസൂറിൽ നിന്നുമാണ് കരുനാഗപ്പള്ളി പോലീസ് ഇയാളെ സാഹസികമായി പിടികൂടിയത്. കേസിൽ ഇയാളുടെ കൂട്ടാളികളായ രണ്ടുപേരെ നേരത്തെ പിടികൂടിയിരുന്നു. പിടിയിലായ പ്രിൻസ് ശാസ്താംകോട്ട സ്റ്റേഷനിൽ വധശ്രമം ഉൾപ്പെടെ മൂന്ന് കേസുകളിലും പാലക്കാട് ജില്ലയിൽ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ ഹൈവേ കവർച്ച ഉൾപ്പെടെയുള്ള കേസുകളിലും ഉൾപ്പെട്ട ശേഷം ഒളിവിൽ കഴിയുകയായിരുന്നു. അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ നേരത്തെ ശൂരനാട്, ചവറ, തെക്കുംഭാഗം എന്നീ സ്റ്റേഷനുകളിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി എസ് എച്ച് ഒ ബിജു വിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, രവിചന്ദ്രൻ, സി പി ഒമാരായ സരൺ തോമസ്, റിയാസ്, രതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.